ചരിത്രമുറങ്ങുന്ന രാജ്യത്ത് നിന്ന് ചരിത്രം ഉണരുന്ന രാജ്യമാവുകയാണ് ഭാരതം. ദേശീയവും അന്തർദേശീയവുമായി തിരസ്കരിക്കപ്പെട്ട ഒരുപാട് ഇടങ്ങളുണ്ട്. അവിടെ നിന്നും സ്വീകരണങ്ങളുടെ ഹൃദയഭേരികൾ മുഴങ്ങുകയാണ്. കുംഭമേളയ്ക്ക് പോയിരുന്നുവെന്നും എന്നാൽ ചൊറി പിടിക്കുമോ എന്ന് കരുതി ത്രിവേണിയിൽ സ്നാനം ചെയ്തില്ല എന്നുമുള്ള ഫുട്ബോൾ താരം സി കെ വിനീതിന്റെ പ്രസ്താവനയ്ക്ക് ആര്യലാൽ നൽകിയ മറുപടി ഏറ്റവും അനുയോജ്യമായ ഒരു മറുപടിയാണ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്തിൽ പറയുന്ന മറുപടി എന്ന് പറയുന്നത് കുംഭമേള ഇത്ര കാലം വരെ അപമാനിച്ചവർക്കും അപഹസിച്ചവർക്കുമുള്ള വളരെ ശക്തമായ ഒരു താക്കീത് കലർന്ന മറുപടി കൂടി തന്നെയാണ്. ചിലർക്ക് വലിയ സങ്കടങ്ങളുടെ കാലമാണ് കടന്നു പോകുന്നത്. നാൽപ്പത് കോടി ഗംഗാ സ്നാനം എന്നത് അൻപത് കടന്ന് അറുപത്തി അഞ്ചിലേക്ക് പോകുന്നു. സംഖ്യ മാത്രമല്ല, സങ്കടവും കൂടിയാണ് ഏറി ഏറി പോകുന്നത്. വിശ്വാസവും ദേശാഭിമാനവും തൊലിപ്പുറത്തല്ലാത്ത, ചൊറി ഭയമില്ലാത്ത അറുപത്തിയഞ്ച് കോടി വിശ്വാസികൾ കുളിക്കുന്നിടത്ത് ഈ അല്പന്മാർ കുളിച്ചില്ലെങ്കിൽ എന്താണ്? നിങ്ങളില്ലെങ്കിൽ നിങ്ങളെ കൂടാതെ രാജ്യം മുന്നോട്ട് പോവുകയാണ്. അത് കുളിക്കടവുകളിലെ കണക്കെടുപ്പിൽ മാത്രമല്ല, ദേശീയഗാനത്തെ ഇരുന്ന് പരിഹസിച്ച അതേ തിയേറ്ററുകളിൽ നിന്നാണ് ആബാലവൃദ്ധം മറാത്തയുടെ സ്വരാജ്യ വൈഭവം കണ്ട് വിജയ വൈഖരി മുഴക്കി തുടങ്ങിയിരിക്കുന്നത്. ചരിത്രമുറങ്ങുന്ന രാജ്യമായിരുന്നു ഇത്, ഇപ്പോൾ ചരിത്രമുണരുന്ന രാജ്യവും. കുംഭമേളയ്ക്ക് പോയിരുന്നുവെന്നും എന്നാൽ ചൊറി പിടിക്കുമോ എന്ന് കരുതി ത്രിവേണിയിൽ സ്നാനം ചെയ്തില്ല എന്നുമുള്ള ഫുട്ബോൾ താരം സി കെ വിനീതിന്റെ പ്രസ്താവന വളരെയധികം ചൂടുപിടിച്ച ചർച്ചകളിലൂടെയാണ് ഈ ദിവസങ്ങളിൽ കടന്നുപോകുന്നത്. മാതൃഭൂമി സംഘടിപ്പിച്ച അന്താരാഷ്ട്ര അക്ഷരോത്സവത്തിൽ സംസാരിക്കുന്നതിനിടെയായിരുന്നു വിനീത് ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്. കുംഭമേളയ്ക്ക് സൗകര്യങ്ങൾ മതിയായ രീതിയിൽ സർക്കാർ ഒരുക്കിയിരുന്നില്ല, അത്ര വലിയ സംഭവമല്ല എന്നാണ് വിനീത് പറഞ്ഞത്. കുംഭമേള എന്തോ വലിയ സംഭവമാണെന്ന് കരുതിയാണ് അത്ര ഇദ്ദേഹം പ്രയാഗ്രാജിലേക്ക് പോയത്. എന്നാൽ പോയപ്പോൾ അത്ര വലിയ സംഭവമൊന്നുമല്ല എന്ന് വ്യക്തമായി. വളരെ വൃത്തികെട്ട വെള്ളമാണ് അവിടെ ഉള്ളത്. ആ വെള്ളത്തിലാണ് ആളുകൾ കുളിക്കുന്നത്. ഇത്രയും വെള്ളത്തിൽ കുളിക്കാൻ താല്പര്യമില്ല, ചൊറി വന്നിട്ട് തിരിച്ചു വരാനും താല്പര്യമില്ല, അതുകൊണ്ടാണ് കുളിക്കാതിരുന്നത് എന്നായിരുന്നു വിനീത് പറഞ്ഞത്. വിശ്വാസികൾ സമൂഹ മാധ്യമങ്ങളിൽ ശക്തമായ പ്രതികരണം അറിയിച്ചിരുന്നു. അധ്യാപകനായ ആര്യലാൽ എഴുതിയ ഒരു പ്രതികരണം ശ്രദ്ധേയമായി. അതിൽ ഭേദഭാവനകളുടെ പാപബോധത്തിന്റെ വിവിധ കറകളെ ഗംഗ അഭേദബോധമായി തഴുകി കഴുകി വിശുദ്ധമാക്കുന്നു. കഴുകി ഒഴിഞ്ഞ മാലിന്യമാണ് കുംഭമേളയെ വിശുദ്ധമാക്കുന്നത്. ശരീരത്തിന്റെ മാത്രമല്ല ആത്മാവിന്റെയും സ്നാനഘട്ടമാണ് ഗംഗ എന്നും ആര്യലാൽ ഫേസ്ബുക്കിൽ കുറിക്കുന്നു. ചൊറി ഭയമില്ലാത്ത അറുപത്തഞ്ച് കോടി വിശ്വാസികൾ കുളിക്കുന്നിടത്ത് ഈ അല്പന്മാർ കുളിച്ചില്ലെങ്കിൽ എന്താണെന്ന ചോദ്യവും കുറിപ്പിൽ ശ്രദ്ധേയമാവുകയാണ്. അതിൽ അദ്ദേഹം പറയുന്ന ആ കുറിപ്പിനിലെ പ്രധാന ഭാഗങ്ങൾ വായിക്കാം. ഞാൻ മൂന്ന് ദിവസം കഴിഞ്ഞു വരും, നീ കുളിക്കരുത്. യുദ്ധക്കളത്തിൽ നിന്ന് മുസോളിനി ഭാര്യയ്ക്ക് അയച്ച കത്തിൽ പറഞ്ഞതാണിത്. മുസോളിനിക്ക് മാത്രമല്ല മറ്റു ചിലർക്കും കുളിക്കുന്നത് ഇഷ്ടമല്ല. പ്രാർത്ഥിക്കാൻ മാത്രമല്ല, ഓരോരുത്തർക്ക് ഓരോന്നിനും ഓരോ കാരണങ്ങളാണ്. പട്ടി ചന്തയ്ക്ക് പോയി എന്ന ശൈലിക്ക് ഇപ്പോഴും ജീവിച്ചിരിക്കാൻ യോഗ്യതയുണ്ട്. പട്ടി ചന്തയ്ക്ക് പോവുക മാത്രമല്ല, തിരിച്ചു വന്നിട്ട് മാതൃഭോഗിയുടെ പടിക്കൽ ചെന്ന് കുരയ്ക്കുകയും ചെയ്തിരിക്കുന്നു. കുംഭമേളയിൽ കുളിക്കുന്നവർക്ക് ചൊറി വരും എന്നാണ് ആക്ഷേപം. ചൊറി തന്നെയാണ് വിഷയം. പക്ഷേ അത് മനസ്സിൽ പിടിച്ച പുണ്ണായിരിക്കുന്നു. ആ പുഴുത്ത പുണ്ണ് പൊട്ടി ഒലിച്ചതാണ് കണ്ടതും കേട്ടതും പറഞ്ഞതുപോലെ. കുളിക്കാനല്ലാതെ കുളി കാണാനാണ് പോയതെങ്കിൽ ആലപ്പുഴയിലെ പോലെ കുളിമുറിയിൽ ഒരു ക്യാമറ വെച്ചാലും മതിയായിരുന്നു. വിഷജലം കുടിച്ചും വിഷവാതകം ശ്വസിച്ചും മീനുകൾ ചത്തുപൊങ്ങിയത് ചാലിയാറിലും പെരിയാറിലും അഷ്ടമുടിയിലുമാണ്. ഗംഗയിലെ കടുവകൾ ഭീഷണികൾക്കിടയിലും അവിടെയുണ്ട്. ചൊറിഭയം പരത്തുമ്പോൾ കല്ലാറും കരമനയാറും ആമയിഴഞ്ചാനും കിടക്കുന്ന കിടപ്പോർക്കണം. സ്വന്തം കണ്ണിലെ കോലെടുത്തിട്ട് അന്യന്റെ കരടെടുക്കുന്നതാണ് നല്ലത്. അറുപതിൽ പരം കോടി മനുഷ്യർ കുളിച്ചു കയറിയ വെള്ളം ചെളി കലങ്ങിയതായിരിക്കും. കരി കലക്കിയതിലും കളഭം കലക്കിയതിലും തുല്യം കരുതി കുളിച്ച് ശീലമുള്ളവർ കുളിച്ചുകൊള്ളട്ടെ. വീട്ടുമുറ്റത്ത് കിണറ്റിൽ നിന്നെടുത്ത കൈക്കുടന്ന വെള്ളത്തെ നാലക്ഷരം കൊണ്ട് വിശുദ്ധ ഗംഗാ തീർത്ഥമാക്കുന്ന ഭാവാത്മകതയോടാണ് മിനറൽ വാട്ടറിൽ മാത്രം കുളിക്കുന്ന അല്പൻ സാക്ഷാൽ ഗംഗയെ പരിഹസിക്കുന്നത്. ഒരേ വെള്ളത്തിൽ മുങ്ങി മരിക്കുമ്പോഴും കൂടെയുള്ള ശൂദ്രനോട് കലക്കി കുടിയട എന്ന് ആക്രോശിച്ചു എന്ന ഹെജിമണിയായിരുന്നു ഇത്രനാളും അക്ഷര സദസ്സുകളിലെ ആക്ഷേപം. ഇപ്പോഴത് കുംഭമേളയിലെ ഉച്ച നീചത്വമറ്റ മുങ്ങിക്കുളിയെ കലക്കവെള്ളം നോക്കി ആക്ഷേപിക്കുന്നു. ആ കലക്കവെള്ളമാണ് അവിടെ അതിനെ വിശുദ്ധ സ്നാനമാക്കുന്നത്. ഭേദഭാവനകളുടെ പാപബോധത്തിന്റെ വിവിധ കറകളെ ഗംഗ അഭേദബോധമായി തഴുകി കഴുകി വിശുദ്ധമാക്കുന്നു. കഴുകിയൊഴിഞ്ഞ മാലിന്യമാണ് കുംഭമേളയെ വിശുദ്ധമാക്കുന്നത്. ശരീരത്തിന്റെ മാത്രമല്ല ആത്മാവിന്റെയും സ്നാനഘട്ടമാണ് ഗംഗ. കുംഭമേളയല്ല, എന്തായാലും കുളിക്കരുത്. മുസോളിനെ പോലെ ചില ഭാര്യമാർക്കും ഇതായിരിക്കും ഇഷ്ടം. ഇങ്ങനെ ഒരു ഒരു സ്റ്റേറ്റ്മെന്റോടെ അദ്ദേഹം ആ കുറിപ്പ് അവസാനിപ്പിക്കുകയാണ്. ഇതിലും നല്ല മറുപടി ഇനി എവിടെ നിന്നാണ് ലഭിക്കുക? News desk Karma News.